നമസ്കാരം. ലെബനനിൽ തിങ്കളാഴ്ച ആരംഭിച്ച യുദ്ധം Israel തുടരുകയാണ്. Israel പ്രധാനമന്ത്രി Benjamin netanyahu UN പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച സമയത്ത് Israel സേന ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം തച്ചുടക്കുകയായിരുന്നു. അപ്രതീക്ഷിതവും അതിശക്തവുമായ ആക്രമണമാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ ഇന്നലെ Israel സേന നടത്തിയത്. ഇതുവരെ ഉണ്ടായിരുന്ന ആക്രമണങ്ങളെ പോലെയല്ല, കൃത്യമായി ആസ്ഥാനം തെരഞ്ഞെടുത്ത് അതീവ സുരക്ഷിതം എന്ന് കരുതിയിരുന്ന ഹിസ്ബുള്ളയുടെ സങ്കല്പങ്ങളെ തച്ചുടച്ചുകൊണ്ട് കൃത്യമായി അത് ഇല്ലാതാക്കി. വാസ്തവത്തിൽ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം എവിടെന്ന് ബെയ്റൂട്ടിലുള്ളവർക്ക് പോലും അത് തച്ചുടയ്ക്കുന്നത് വരെ അറിവില്ലായിരുന്നു. വലിയൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വലിയ കെട്ടിട സമുച്ചയങ്ങളുടെ അടിയിൽ തുരങ്കം തീർത്തായിരുന്നു ഹിസ്ബുള്ള ആസ്ഥാന മന്ദിരം തീർത്തത്. പുറത്താര് നോക്കിയാലും അത് സാധാരണ മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങളാണ്, അല്ലാതെ ഒരു പ്രത്യേകതയും അവർക്ക് തോന്നില്ല. എന്നാൽ അതിനടിയിലേക്ക് വലിയ തുരങ്കം തീർത്തിട്ട് അവിടെ സുരക്ഷിതമായ താവളമൊരുക്കി ഹിസ്ബുള്ളയുടെ ആസ്ഥാനം അവിടെയാക്കിയാണ് ഭീകരർ വാണിരുന്നത്. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ അവിടെ താമസിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യം ഹിസ്ബുള്ളയ്ക്കും ഇറാനുമല്ലാതെ മറ്റാർക്കും അറിയില്ല എന്നായിരുന്നു കരുതിയിരുന്നത്. ഒരുപക്ഷെ ലെബനീസ് സർക്കാരിന് അറിവുണ്ടായിരുന്നിരിക്കില്ല. എന്നാൽ Israel കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ കെട്ടിട സമുച്ചയങ്ങൾ തച്ചുടച്ചു. ഭൂമിക്കടിയിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിൽ ഒരുപക്ഷെ ഒന്നും സംഭവിച്ചു കാണില്ല. എന്നാൽ അതിന്റെ പുറത്തുള്ള കെട്ടിടം തീപ്പന്തമായി മാറി, ചാമ്പലായി മാറി. ആ കെട്ടിടത്തിലുണ്ടായിരുന്നവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. 6 പേർ കൊല്ലപ്പെട്ടെന്നും 90 പേർക്ക് പരിക്കേറ്റെന്നും ലെബനീസ് ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് പടർന്നു പിടിച്ച ഒരു ആക്രമണമായിരുന്നു അതെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അൽ ജസീറയുടെയും റോയിറ്റേഴ്സിന്റെയും ഒക്കെ റിപ്പോർട്ടുകൾ പറയുന്നത് പുറത്തു വന്നതിനേക്കാൾ ഭയാനകമായിരുന്നു ആ റിപ്പോർട്ടുകൾ എന്നാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറും സഹ കമാൻഡറും കൊല്ലപ്പെട്ടെന്നാണ്. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റിന്റെ മേധാവിയായ മുഹമ്മദ് അലി ഇസ്മായിലും സഹമേധാവിയായ ഹുസൈൻ അഹമ്മദ് ഇസ്മായിലും കൊല്ലപ്പെട്ടു എന്ന് Israel ഔദ്യോഗികമായി അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. പൊതുവെ ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ Israel പുറത്തു പറയുന്നത് സ്ഥിരീകരിച്ച ശേഷമാണ്. അതുകൊണ്ട് തന്നെ പുറത്തു വന്നതിനേക്കാൾ വലിയ ആക്രമണമായിരുന്നു Israel ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് മേൽ നടത്തിയത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഹസൻ നസ്രുള്ളയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന കാര്യത്തിലും ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. ചില ഹിസ്ബുള്ള വിരുദ്ധ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നു.
എന്നാൽ ഇസ്രായേലോ ഹിസ്ബുള്ളയോ അതേക്കുറിച്ചൊരു അക്ഷരവും പറഞ്ഞിട്ടില്ല. ഹിസ്ബുള്ളയുടെ ഒരു വക്താവ് റോയിട്ടേഴ്സ് പ്രതിനിധിയോട് പറഞ്ഞത് നസ്റുള്ള സുരക്ഷിതനായി ജീവിച്ചിരിക്കുന്നുവെന്നാണ്. അൽ ജസീറയും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഹിസ്ബുള്ള ഔദ്യോഗികമായി എന്തെങ്കിലും പറയുകയോ ഹസൻ നസ്റുള്ള ഇതേക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. ആസ്ഥാന മന്ദിരം തച്ചുടച്ചിട്ടും ഹസൻ നസ്റുള്ള എന്തുകൊണ്ടാണ് ലൈവ് ടെലിവിഷനിൽ വരാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. പലപ്പോഴും ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് തന്നെ ഹസൻ നസ്റുള്ള ടെലിവിഷൻ ചാനലിലൂടെ ഭീകരപ്രവർത്തകരെ അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസമായി അത്തരമൊരു ശ്രമം നടന്നിട്ടില്ല. ഹിസ്ബുള്ള ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെടുത്തുന്ന എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും Israel ആക്രമണത്തിൽ തകർന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള നേതാക്കൾക്ക് ഇറാനുമായോ അല്ലെങ്കിൽ അവരുടെ ഭീകര ശൃംഖലയുമായോ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ് Israel ആക്രമണത്തിലൂടെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് UN പൊതുസഭയിൽ Israel പ്രധാനമന്ത്രി ഇച്ഛാശക്തിയോടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയതെന്നാണ്. ലെബനനിൽ Israel ഇത്രയും ശക്തമായ ഒരു ആക്രമണം ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല. ലെബനീസ് ഭരണകൂടത്തിന് നേരെയുള്ള വെല്ലുവിളിയെന്ന് ഇറാന്റെ ബെയ്റൂട്ട് അംബാസഡർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ അംബാസഡർ പറയുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഇറാൻ കഴിഞ്ഞ കുറെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. തെഹ്റാനിൽ ചെന്ന് ഇറാന്റെ സുരക്ഷയിൽ കഴിഞ്ഞിരുന്ന ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഇറാൻ ഇപ്പോഴും അനങ്ങുകയില്ല എന്നാണ് നിരീക്ഷണം. ഹിസ്ബുള്ളയുടെ ആസ്ഥാനം മാത്രമല്ല, ബെയ്റൂട്ടിൽ അവിടെയും ഇവിടെയും ശക്തമായ വ്യോമാക്രമണമാണ് ഇന്നലെ Israel നടത്തിയത്. ഈ വ്യോമാക്രമണത്തിൽ അനേകം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവരെ നാശനഷ്ടങ്ങൾക്കിടയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിയൊളിക്കുന്ന ഹിസ്ബുള്ള ഭീകരരുടെ ദൃശ്യങ്ങളും പുറത്തുണ്ട്. വാസ്തവത്തിൽ ഹമാസിനെ ചുറ്റിപ്പറ്റി ഗാസയിൽ തന്നെ Israel കഴിയും എന്ന് കരുതി Israel ഇന്റെ മേൽ മിസൈൽ അയച്ചുകൊണ്ടിരുന്ന ഹിസ്ബുള്ള വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. Israel കൃത്യമായി ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അവരുടെ താവളങ്ങളൊക്കെ തച്ചുടയ്ക്കാൻ തുടങ്ങിയതോടെ ബെയ്റൂട്ട് നഗരം ശവപ്പറമ്പായി മാറുന്നു. ബെയ്റൂട്ടിലെ പല കെട്ടിടങ്ങളും ഞൊടിയിടയിൽ കത്തിച്ചാമ്പലാവുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ബെയ്റൂട്ടിലെ സാധാരണ മനുഷ്യരുടെ താമസ സ്ഥലങ്ങളിലാണ് മിസൈലുകളും റോക്കറ്റുകളും സൂക്ഷിച്ച് Israel ഇനെ തകർക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നതെന്നും അത് അനുവദിക്കില്ല എന്നും Israel വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം Israel സിറ്റിയായ സഫാദിലേക്ക് ഹിസ്ബുള്ളയുടെ സാൽവോ റോക്കറ്റുകൾ അയച്ചു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോഴും Israel ഇലേക്കുള്ള ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം തുടരുന്നു എന്ന് തന്നെ വ്യക്തം. ഹിസ്ബുള്ളയുടെ അൽ മനാർ TV-യിലും ആക്രമണ ദൃശ്യങ്ങൾ ചിലത് കാണിക്കുകയുണ്ടായി. Israel യുദ്ധം തുടരുകയാണ്.
തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച യുദ്ധത്തിൽ 700-ലധികം പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെയ്റൂട്ട് നഗരത്തെ കത്തിച്ചാമ്പലാക്കാൻ ഒരു മടിയും തങ്ങൾക്കില്ല. എത്രയും വേഗം ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങണം. ഹിസ്ബുള്ളയെ സംരക്ഷിക്കുന്ന സാധാരണ മനുഷ്യർ അവരെ ഇറക്കിവിടണം. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകൾ ഞങ്ങൾ കത്തിച്ചാമ്പലാക്കും. Israel ഇന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകും, ആര് പറഞ്ഞാലും ഞങ്ങളിത് അവസാനിപ്പിക്കില്ല എന്ന വാശിയിൽ Israel മുമ്പോട്ട് പോകുന്നു. അമേരിക്കയും ഫ്രാൻസും ചേർന്ന് 21 ദിവസത്തെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടെങ്കിലും Israel കേട്ടതായി പോലും നടിച്ചിട്ടില്ല. Israel മുമ്പോട്ട് പോവുകയാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഹമാസിനെ തീർത്തതിന് ശേഷം ഹിസ്ബുള്ളയെ തീർക്കാൻ. ആ യുദ്ധത്തിൽ Israel വിജയിച്ചുകൊണ്ടിരിക്കുന്നു. Israel ഇനെ തോൽപ്പിക്കാൻ ഇനി വെടിനിർത്തൽ കരാറുകൾക്ക് മാത്രമേ സാധിക്കൂ. അത്തരം അനുനയനങ്ങൾക്ക് വഴങ്ങാതെ ഹിസ്ബുള്ളയുടെ അടിവേര് മാന്താനുള്ള ദൃഢപ്രതിജ്ഞയോടെ മുമ്പോട്ട് പോവുകയാണ് Israel.